മധ്യപ്രദേശിലെ ഇൻഡോറിൽ സർക്കാർ ആശുപത്രിയിലെ നവജാത ശിശു തീവ്ര പരിചരണ വിഭാഗത്തിൽ എലി കടിച്ചതിനെ തുടർന്ന് രണ്ട് കുഞ്ഞുങ്ങൾ മരിച്ചു. രണ്ട് നവജാത ശിശുക്കളുടെ വിരലുകളിലും ശരീരത്തിലും എലി കടിച്ചതായാണ് റിപ്പോർട്ട്. സംഭവത്തെ തുടർന്ന് രണ്ട് നഴ്സുമാരെ സസ്പെൻഡ് ചെയ്യുകയും മനുഷ്യാവകാശ കമ്മീഷൻ വിഷയം അന്വേഷിക്കാൻ ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. സംഭവം നടന്നത് ഇൻഡോറിലെ ഏറ്റവും വലിയ സർക്കാർ ആശുപത്രിയായ മഹാരാജ യശ്വന്ത് റാവു ആശുപത്രിയിലാണ്. കഴിഞ്ഞയാഴ്ച ജനിച്ച രണ്ട് നവജാത ശിശുക്കളെയാണ് ഐസിയുവിൽ എലികൾ കടിച്ച് ആക്രമിച്ചത്. ഒരു കുഞ്ഞിന്റെ വിരലുകളിലും മറ്റൊന്നിന്റെ തലയിലും തോളിലുമാണ് എലി കടിച്ചത്. സംഭവം അറിഞ്ഞ നഴ്സുമാർ അധികൃതരെ വിവരം അറിയിക്കുകയും തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഐസിയുവിൽ എലികൾ ഉണ്ടായിരുന്നതായി കണ്ടെത്തുകയുമായിരുന്നു. മരിച്ച ഒരു പെൺകുട്ടിക്ക് 1.2 കിലോഗ്രാം ഭാരമാണ് ഉണ്ടായിരുന്നത്. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളാലാണ് കുട്ടിയെ വെന്റിലേറ്ററിലാക്കിയിരുന്നത്. എന്നാൽ കുട്ടി മരിച്ചത് എലി കടിച്ചതുകൊണ്ടല്ല എന്നും സെപ്റ്റിസീമിയ, അതായത് രക്തത്തിൽ അണുബാധ മൂലമാണ് എന്നും ആശുപത്രി ഡീൻ ഡോക്ടർ അരവിന്ദ് ഗൻഗോറിയ വ്യക്തമാക്കി. രണ്ടാമത്തെ കുഞ്ഞിന് കുടലിന് ഉൾപ്പെടെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ജിതേന്ദ്ര വർമ്മ അറിയിച്ചിട്ടുണ്ട്. വെറും 1.6 കിലോഗ്രാമായിരുന്നു കുട്ടിയുടെ തൂക്കം. ഏതാനും ദിവസം മുൻപാണ് കുട്ടി ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത്. രക്തത്തിലെ അണുബാധ മൂലം ആരോഗ്യനില ഗുരുതരമായി തുടരുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കുടുംബാംഗങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം പോസ്റ്റ്മോർട്ടം നടത്താതെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തുവെന്നും ഡെപ്യൂട്ടി സൂപ്രണ്ട് അറിയിച്ചു. കുട്ടിയുടെ ഇടതു കൈയിലെ രണ്ട് വിരലുകളിലാണ് എലിയുടെ കടിയേറ്റത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. കുട്ടികൾക്ക് എലിയുടെ കടിയേറ്റ സംഭവത്തിൽ പ്രാഥമിക അന്വേഷണത്തെ തുടർന്ന് രണ്ട് നഴ്സ് ഓഫീസർമാരെ സസ്പെൻഡ് ചെയ്തു. ഒരാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്. ശുചീകരണത്തിന്റെ ചുമതലയുള്ള സ്ഥാപനത്തിന് നോട്ടീസ് അയച്ച അധികൃതർ 1 ലക്ഷം രൂപ പിഴ വിധിക്കുകയും ചെയ്തിട്ടുണ്ട്. മരിച്ച കുട്ടികളിൽ ഒരു കുട്ടിയെ മാതാപിതാക്കൾ ഉപേക്ഷിച്ചു പോയതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യം മരിച്ച പെൺകുട്ടി ഖാർഗോൺ ജില്ലയിൽ നിന്നുള്ളതും രണ്ടാമത് മരിച്ച ആൺകുട്ടി അയൽ ജില്ലയായ ദേവദാസിൽ നിന്നുള്ളതുമാണ്. കഴിഞ്ഞ 4-5 ദിവസമായി ഐസിയുവിൽ എലിശല്യം രൂക്ഷമായിരുന്നതായി ഡോക്ടർ ഗൻഗോറിയ അറിയിച്ചിട്ടുണ്ട്. ഐസിയുവിൽ എലികളെ കണ്ടിട്ടും അധികൃതരെ അറിയിക്കാതിരുന്ന നഴ്സിംഗ് ഓഫീസർമാരായ അകാൻഷ ബെഞ്ചമിൻ, ശ്വേത ചൗഹാൻ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. കൂടാതെ head nurse Kalavathi, paediatric ICU in charge Praveen Singh, paediatric surgery വിഭാഗം മേധാവി ഡോക്ടർ മനോജ് ജോഷി എന്നിവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇവരുടെ വിശദീകരണങ്ങൾ കൂടി പരിഗണിച്ചായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. സംഭവത്തെക്കുറിച്ച് മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആശുപത്രിയിലെ ശുചിത്വ വീഴ്ചകളും ജീവനക്കാരുടെ അനാസ്ഥയും വിഷയത്തിൽ വിശദമായ അന്വേഷണത്തിന് വഴിവെച്ചിരിക്കുകയാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കർശന നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. ഈ സംഭവം ആരോഗ്യ സംവിധാനങ്ങളിലെ സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ചും അവയുടെ നടപ്പിലാക്കലിനെക്കുറിച്ചുമുള്ള ആശങ്കകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.